ഈ സെക്കൻഡ്സ് മെഷീൻസ് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരുപാട് ഈ RC machines ഒക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ പറ്റിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഫ്രഷ് ബ്രാൻഡ് ന്യൂ മെഷീൻസ് കൊടുക്കുക, ജനങ്ങളിലേക്ക് കുറച്ചും കൂടി നല്ല മെഷീൻസ് എത്തിക്കുക എന്നുള്ള ഉദ്ദേശം വെച്ചിട്ടാണ് ഇങ്ങനെയൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്തത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ജപ്പാൻ നിർമ്മിത ഫോട്ടോസ്റ്റാറ്റ് പ്രിന്റർ മെഷീൻ കിയോസെറയുടെ മലപ്പുറം, പാലക്കാട് ജില്ലകളുടെ ഓതറൈസ്ഡ് ഡീലർഷിപ്പോടെ സ്റ്റാർടെക് the copier world പെരിന്തൽമണ്ണയിൽ വിസ്മയ തിയേറ്ററിന് എതിർവശത്ത് കുഞ്ഞുണ്ണി അപ്പാർട്ട്മെന്റിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിലവ് കുറഞ്ഞ മെഷീൻ ദീർഘകാലം പ്രവർത്തനക്ഷമമായിരിക്കും. സെയിൽസ് ആൻഡ് സർവീസ് സൗകര്യത്തോടെയാണ് സ്റ്റാർടെക് പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ജപ്പാൻ നിർമ്മിത ഫോട്ടോസ്റ്റാറ്റ് പ്രിന്റർ മെഷീൻ കിയോസെറ ദീർഘകാലം തകരാറുകൾ ഒന്നുമില്ലാതെ പ്രവർത്തിക്കുമെന്നതിനാൽ ഉപയോഗിക്കുന്നവർക്ക് ഏറെ ലാഭകരമായിരിക്കും. ചെലവ് കുറഞ്ഞ മെഷീൻ സർക്കാർ സ്ഥാപനങ്ങൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കും നവ സംരംഭകർക്കും ഏറെ ഉപകാരപ്രദമാകും. കിയോസെറ മെഷീന്റെ ഓതറൈസ്ഡ് ഡീലർഷിപ്പോടെയാണ് സ്റ്റാർടെക് the copier world പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വിസ്മയ തിയേറ്ററിന് എതിർവശത്ത് കുഞ്ഞുണ്ണി അപ്പാർട്ട്മെന്റിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം മാനേജിംഗ് ഡയറക്ടർ പ്രവീൺ പിയുടെ സുഹൃത്തിന്റെ മുത്തശ്ശി ലീലാമ്മ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. High court section officer Neeraj, Perinthalmanna Valluvanad Lions Club president Prasad, Global Mentor managing director Lakshmi, Startech managing director Praveen P, Calicut Spark Communication managing director Prajeesh, Ramanattukara Third Eye MD Jobish, Ajesh, Arjun, Gopalan, Leena തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കിയോസെറ മെഷീന്റെ ഓതറൈസ്ഡ് ഡീലറായ Startech the Copier World photostat printer machine സംസ്ഥാന വ്യാപകമായി ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുന്നു.
ഞങ്ങൾ ഓതറൈസ്ഡ് ഡീലറാണ് ക്യൂസറ എന്ന് പറഞ്ഞ കമ്പനിയുടെ, ജപ്പാൻ കമ്പനിയാണ്. അപ്പോൾ ഫോട്ടോസ്റ്റാറ്റ് മെഷീനിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഏറ്റവും നല്ല മെഷീനാണ്. കംപ്ലൈൻറ്റ് തീരെ ഇല്ല എന്ന് തന്നെ പറയാം. നമ്മൾ പേപ്പറും അതിൻ്റെ മഷീൻ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഡ്രമ്മ് അങ്ങനത്തെ കാര്യങ്ങളുണ്ട്, അതിൻ്റെ ആക്സസറീസ് അതൊന്നും മാറ്റേണ്ട ആവശ്യം തന്നെയില്ല. 5 ലക്ഷം കോപ്പി വരെ ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത മെഷീനാണ്. പിന്നെ ഞങ്ങൾ കാനൺ, സിറോക്സ്, കോണിക്ക മിനോൾട്ട ഇതിൻ്റെയൊക്കെ സബ് ഡീലർഷിപ്പും ഉണ്ട്.
Konica Minolta, Canon, Xerox, laminator, spiral machines, paper cutter എന്നിവയും സ്റ്റാർടെക് വിതരണം ചെയ്യുന്നുണ്ട്. കൂടാതെ എല്ലാ മെഷീനുകളും ഉത്തരവാദിത്തത്തോടുകൂടി സർവീസ് ചെയ്തു നൽകുന്നു. 18 വർഷത്തോളമായി സർവീസിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രവീൺ പിയുടെ പുതിയ സംരംഭമാണ് സ്റ്റാർടെക്.
18 വർഷമായിട്ട് ഞങ്ങൾ ഈ ഫീൽഡിലുണ്ട്, സർവീസിങ് ഫീൽഡിലുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ക്യൂസറ എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ഡീലർഷിപ്പ് എടുത്തു കഴിഞ്ഞിട്ട് മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ഒക്കെ സെയിൽസ് ആൻഡ് സർവീസ് ചെയ്യാനുള്ള കാര്യങ്ങളിലാണ് പോകുന്നത്. ഏകദേശം അത്യാവശ്യം നല്ല കസ്റ്റമർ മലപ്പുറം, പാലക്കാടും കോഴിക്കോടുമായിട്ട് ഞങ്ങൾക്കുണ്ട്. ഒന്നും കൂടി വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ക്യോസറയുടെ ഡീലർഷിപ്പ് എടുത്തത്. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ, ഈ സെക്കൻഡ്സ് മെഷീൻസ് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരുപാട് ഈ RC machines ഒക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ പറ്റിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഫ്രഷ് ബ്രാൻഡ് ന്യൂ മെഷീൻസ് കൊടുക്കുക, ജനങ്ങളിലേക്ക് കുറച്ചും കൂടി നല്ല മെഷീൻസ് എത്തിക്കുക എന്നുള്ള ഉദ്ദേശം വെച്ചിട്ടാണ് ഇങ്ങനെയൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്തത്.
പ്രിന്റിംഗ് മേഖലയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതും നവസംരംഭകർക്ക് ഏറെ ലാഭകരവുമായ ജപ്പാൻ നിർമ്മിത കിയോസെറ ഫോട്ടോസ്റ്റാറ്റ് പ്രിന്റർ മെഷീന്റെ സെയിൽസ് ആൻഡ് സർവീസ് സൗകര്യമൊരുക്കിയാണ് സ്റ്റാർടെക് the copier world പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. CHANNEL10, Perinthalmanna.